നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. അതിനു വേണ്ടി ചക്കച്ചുള എടുത്തിട്ടുണ്ട്, കുറച്ച് മടലും ചെത്തിയെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചക്കക്കുരു. ഇതെല്ലാം കൂടി നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. ചക്കക്കുരു പൊളിച്ചെടുക്കാം. ഇനി എല്ലാ ചക്കക്കുരും പൊളിച്ചെടുക്കട്ടെ. ചക്കക്കുരുവെല്ലാം പൊളിച്ച് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി മടലരിയ. വേണ്ട, നല്ല തടിച്ച സൈസ് മടലാണ്, നല്ലപോലെ വേവും. മടലെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് കഴുകി കുക്കറിലിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ഈ ചക്കക്കുരു മടലും കൂടി വേവിച്ചെടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കുക്കർ അടച്ച് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കാം. രണ്ട് വിസിൽ വരുത്തണം. അപ്പോഴത്തേക്ക് നമുക്ക് ചുള അരിഞ്ഞെടുക്കാം. ചുളയെല്ലാം അരിഞ്ഞെടുത്ത് അരമുറി തേങ്ങ ചിരവിയത്, നാല് ചുള വെളുത്തുള്ളി, ഒരു നുള്ളി ജീരകം, സവോള ഞാൻ എടുത്തിട്ടുള്ളത് പകുതി, പിന്നെ ഈ മൂന്ന് കറുപ്പ് അത് മുളകാണ്, ഉണ്ട മുളക്, പച്ചമുളക്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഒതുക്കിക്കൊണ്ടുവന്ന് ഒരുപാട് അരയണ്ട, ചമ്മന്തി പോലെ ആയാൽ മതി. രണ്ട് വിസിൽ വന്ന് കുക്കർ തുറന്ന് ചക്കക്കുരു വെന്തോ നോക്കാം.
ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുള ഇട്ട് കൊടുക്കണം കുക്കറിൽ. ഇങ്ങനെ വേവിച്ചാൽ ചക്കക്കുരു നല്ലപോലെ വേവും. രണ്ട് പ്രാവശ്യമായി വേവിച്ച ചക്കക്കുരു വെന്തിട്ടുണ്ട്. അല്ല പിന്നെ ചുള ഒരുപാട് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ജാറിൽ വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ചുളക്ക് ഉപ്പിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ഇങ്ങനെ കുലുക്കി മസാല ഉള്ളിലാക്കി എടുക്കാം. നമ്മൾ തേങ്ങ ഒതുക്കിയത്. ഇനി കുക്കറിന് അടപ്പ് ഇങ്ങനെ വെറുതെ വെച്ചാൽ മതി, വിസിൽ വരുത്തണ്ട. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മതി ചുള വേകാൻ വേണ്ടി. ചുള വെന്ത് നല്ല സൂപ്പർ ചക്കപ്പുഴുക്കാന്ന്, നല്ല മണം വരുന്നുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നാല് മണി ചായൻ്റെ കൂടെ നല്ല സൂപ്പറായിരിക്കും, അല്ലെ കഞ്ഞീൻ്റെ കൂടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത് നമ്മളെ ചക്കപ്പുഴുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.